പ്ലെയിനിൽ യാത്ര ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? പക്ഷേ നമ്മൾ കേരളത്തിന് പുറത്തേക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ, പ്രത്യേകിച്ച് ഒരു ഫോറിൻ കൺട്രിയിലേക്കാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ അവിടെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടതായിട്ട് വരും. അതിന് നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസസും ഫ്രേസസുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം ഒട്ടും കളയാതെ ഇന്നത്തെ ലെസൺ തുടങ്ങാം. ഈ ഫ്ലൈറ്റ്സിൻ്റെ കാര്യം പറയുമ്പോൾ അത് തന്നെ രണ്ട് തരത്തിലുണ്ടല്ലേ? ഡൊമസ്റ്റിക് ഫ്ലൈറ്റും ഉണ്ട്, ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സും ഉണ്ട്. എന്താണ് വ്യത്യാസം എന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. ഇപ്പോൾ ഇന്ത്യയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലുള്ള നഗരങ്ങളെ മാത്രം കണക്ട് ചെയ്യുന്ന തരം ഫ്ലൈറ്റ്സ് ആണെങ്കിൽ അതിന് നമ്മൾ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് എന്ന് പറയും. നേരെ മറിച്ച് ഇന്ത്യക്ക് വെളിയിൽ മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന ഫ്ലൈറ്റ്സ് ആണെങ്കിൽ അതിന് നമ്മൾ ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ് എന്നാണ് പറയുക. അപ്പോൾ എയർപോർട്ടിൻ്റെ കാര്യത്തിലും ഇങ്ങനെ ഒരു വ്യത്യാസം അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് ലാൻഡ് ചെയ്യുകയും ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്യുന്ന എയർപോർട്ട്സ് ആണെങ്കിൽ അതിന് നമ്മൾ ഡൊമസ്റ്റിക് ടെർമിനൽ എന്നാണ് പറയുക. അപ്പോൾ ഒരു എയർപോർട്ടിൽ തന്നെ ഡൊമസ്റ്റിക് ടെർമിനലും ഉണ്ടാവാം, ഇന്റർനാഷണൽ ടെർമിനലും ഉണ്ടാവാം. നിങ്ങൾക്കിപ്പോൾ കേരളത്തിന് വെളിയിൽ ഏതെങ്കിലും ഒരു സിറ്റിയിൽ അവിടുത്തെ എയർപോർട്ടിലേക്ക് പോകണം എന്നിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ ഇന്റർനാഷണൽ ടെർമിനലിലേക്കാണ് പോകേണ്ടത്. അത് നിങ്ങൾ എങ്ങനെയാണ് ഒരു ടാക്സി ഡ്രൈവറോട് ഇംഗ്ലീഷിൽ പറയുക? I need to go to the international terminal എന്ന് പറയാം. I need to go to the international terminal. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം കേട്ടോ, could you please take me to the international terminal? Could you please take me to the international terminal? Domestic terminal ആണെങ്കിൽ അത് പറയാം, could you please take me to the domestic terminal എന്ന് ചോദിക്കാം. നമ്മൾ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യുന്നത് ചെക്ക് ഇൻ കൗണ്ടറിലേക്ക് പോവുകയാണ്. എന്താണ് ഈ check in counter? Check in കൗണ്ടറിൽ നിന്നാണ് നമുക്ക് ഈ എയർ ട്രാവൽ ചെയ്യാൻ ആവശ്യമായ ബോർഡിംഗ് പാസ് കിട്ടുന്നത്. മാത്രമല്ല നമുക്ക് ഈ ഫ്ലൈറ്റിൽ കയറ്റി അയക്കേണ്ടതായ നമ്മുടെ ബാഗ്സ് എല്ലാം ഏൽപ്പിക്കുന്നതും ഈ ചെക്ക് ഇൻ കൗണ്ടറിലാണ്. ചെക്ക് ഇൻ കൗണ്ടറിന് പകരം നമുക്ക് വേണമെങ്കിൽ ചെക്ക് ഇൻ ഡെസ്ക് എന്നും പറയാം കേട്ടോ. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നതാണ് ഈ എയർപോർട്ടിൽ ആ ടെർമിനലിനകത്ത് കയറി കഴിയുമ്പോൾ എവിടെയാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടതായ ആ എയർലൈൻസിൻ്റെ ചെക്ക് ഇൻ കൗണ്ടർ എന്ന് നമുക്കൊരു സംശയം തോന്നിയേക്കാം. അപ്പോൾ നമുക്ക് ആരോടെങ്കിലും ചോദിക്കണം, എവിടെയാണ് എക്സ് വൈ സെഡ് എയർവേസിൻ്റെ ചെക്ക് ഇൻ കൗണ്ടർ എന്ന്. അതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക? Where is the X Y Z Airways check in counter? Where is the X Y Z Airways check in counter? അങ്ങനെ ആരെങ്കിലും നമുക്ക് എവിടെയാണ് ചെക്ക് ഇൻ ഡെസ്ക് എന്ന് കാണിച്ചു തന്നു എന്നിരിക്കട്ടെ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ആ ചെക്ക് ഇൻ ഡെസ്കിൽ ആ എയർവേസിൻ്റെ സ്റ്റാഫ് ഉണ്ടാവുമല്ലോ, അവർ നമ്മളോട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ കാണും. അതിലൊന്ന്, നിങ്ങൾ എങ്ങോട്ടാണ് ഇന്ന് യാത്ര ചെയ്യുന്നത് എന്നായിരിക്കും. അത് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് where are you flying to today എന്നായിരിക്കും. Where are you flying to today? ഇന്ന് എവിടേക്കാണ് യാത്ര ചെയ്യുന്നത്, ഫ്ലൈ ചെയ്യുന്നതെന്ന്. അല്ലെങ്കിൽ where are you travelling to എന്നും ചോദിക്കാം. Where are you travelling to? അപ്പോൾ നിങ്ങൾ ദുബായിക്കാണ് ട്രാവൽ ചെയ്യുന്നതെന്നിരിക്കട്ടെ, നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ, നിങ്ങൾ ദുബായിക്ക് പോവാണ്. അപ്പോൾ എന്ത് പറയും? I am travelling to Dubai. ഇനി നിങ്ങളും നിങ്ങളുടെ ഫാമിലിയും ഉണ്ട്, നിങ്ങൾ സിംഗപ്പൂർക്കാണ് പോകുന്നതെങ്കിൽ we are travelling to Singapore എന്ന് പറയും.
We are travelling to Singapore. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ എയർലൈൻ സ്റ്റാഫ് നിങ്ങളോട് പാസ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ട്രാവൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ചോദിക്കും. അതിനവർ നിങ്ങളോട് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് "May I see your passport, please?" എന്നായിരിക്കും. "May I see your passport, please?" അപ്പോൾ നിങ്ങൾക്കത് കൊടുക്കണമല്ലോ. അത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് "Here you are" എന്ന് പറയാം. ഇതാ എന്ന് നമ്മൾ പറഞ്ഞ് പറയുമല്ലോ മലയാളത്തിൽ എന്തെങ്കിലും ഒരു വസ്തു കൊടുത്തുകൊണ്ട്. അതുപോലെ "Here you are" എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആ പാസ്പോർട്ട് അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന ഡോക്യുമെന്റ്സ് കൊടുക്കാം. അപ്പോൾ മിക്കവാറും നമ്മൾ നേരത്തെ തന്നെ ഓൺലൈനായി ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ ഓൺലൈനായി ചെക്ക് ഇൻ ചെയ്തതാണ് എന്നെങ്ങനെയാ പറയുക? "I have already checked in online" എന്ന് പറയാം. "I have already checked in online" എന്ന് വെച്ചാൽ ഇതിനോടകം തന്നെ ഓൺലൈനായി ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞതാണ് എന്നാണ് അർത്ഥം. ഈ സമയത്ത് പലർക്കും പറയേണ്ടി വരുന്നൊരു കാര്യമാണ്, എനിക്ക് സീറ്റ് മാറണമെന്നുണ്ട്. അതായത് നമ്മൾ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തപ്പോൾ നമുക്കൊരു സീറ്റ് കിട്ടിക്കാണും. പക്ഷേ ആ സീറ്റ് എന്തെങ്കിലും കൊണ്ട് നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കത് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയാം: "I'd like to change my seat." I would like to change my seat. അതാണ് നമ്മൾ ഐഡ് ലൈക്ക് ടു എന്ന് പറഞ്ഞത്. I would എന്ന് പറയണ്ട, "I'd like to change my seat." മനസ്സിലായോ? പിന്നെ ഒരു എയർക്രാഫ്റ്റിലുള്ള സീറ്റ്സിൻ്റെ കാര്യം പറയുമ്പോൾ അത് രണ്ട് തരത്തിലാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. ഒന്ന് ഐൽ സീറ്റ്സ്. എന്താണ് ഈ ഐൽ സീറ്റ്സ്? നിങ്ങൾക്കറിയായിരിക്കും, ഈ വിമാനത്തിനുള്ളിൽ നിരയായിട്ടാണല്ലോ സീറ്റുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നിരകൾക്കിടയിൽ നടുക്കായിട്ട് കുറച്ച് ഇടം വിട്ടിട്ടുണ്ടാവും. അതിനാണ് നമ്മൾ ഐൽ എന്ന് പറയുന്നത്. ആ ഐലിനോട് ചേർന്ന് വരുന്ന സീറ്റിനാണ് ഐൽ സീറ്റ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇത് കൂടാതെ വിമാനത്തിനുള്ളിൽ ജനലുകളുണ്ടല്ലോ, രണ്ട് സൈഡിലുമായിട്ട് വിൻഡോസ് ഉണ്ട്. ആ വിൻഡോസിനടുത്ത് വരുന്ന സീറ്റ്സിന് വിൻഡോ സീറ്റ്സ് എന്നും പറയും. അപ്പോൾ പാസഞ്ചേഴ്സ് പല തരക്കാരാണല്ലേ. ചിലർക്ക് വിൻഡോ സീറ്റ്സ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഐൽ സീറ്റ്സും ആയിരിക്കും ഇഷ്ടം. അപ്പോൾ എനിക്കിവിടെ പറയേണ്ടത്, എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ഐൽ സീറ്റാണ്. എനിക്ക് അതിന് പകരം ഒരു വിൻഡോ സീറ്റാണ് ആഗ്രഹം. അത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് ചോദിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയാണ്, എനിക്കിപ്പോൾ ഉള്ളത് ഒരു ഐൽ സീറ്റാണ്. അത് ഇംഗ്ലീഷിൽ പറയുന്നത് "I have an aisle seat" എന്നാണ്. I have an aisle seat. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഈ ഐൽ എന്ന് പറയുന്നത് അവിടെ ഒരു എസ് വരുന്നുണ്ട്, അത് സൈലന്റ് ആണ്. ഐൽ എന്ന് മാത്രം പറഞ്ഞാൽ മതി. I have an aisle seat. അപ്പോൾ എന്താണ് എൻ്റെ ആവശ്യം? ഒരു വിൻഡോ സീറ്റ് കിട്ടുന്നത് സാധ്യമാണോ എന്നാണ് എനിക്ക് ചോദിക്കേണ്ടത്. അപ്പോൾ ഇംഗ്ലീഷിൽ "Is it possible for me to get a window seat?" എന്ന് ചോദിക്കാം. Is it possible for me to get a window seat? എനിക്ക് ഒരു വിൻഡോ സീറ്റ് കിട്ടുന്നത് സാധ്യമാണോ? Is it possible? അത് ചെയ്തു തരാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എയർ ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ചോദ്യം നമുക്ക് പലപ്പോഴും അവരോട് ചോദിക്കേണ്ടി വരാറുണ്ട്. അത് പഠിച്ചു വെക്കുന്നത് നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി ബാഗേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും ഈ എയർലൈൻ സ്റ്റാഫ് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്, നമുക്ക് അവരോടും ചോദിക്കേണ്ടി വരാറുണ്ട്. അതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക എന്ന് നമുക്ക് നോക്കാം. സാധാരണ ഫ്ലൈറ്റിൽ രണ്ട് തരത്തിലുള്ള ബാഗേജിനെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഒന്ന് Checked baggage. അടുത്തത് ക്യാബിൻ ബാഗേജ്. ചെക്ഡ് ബാഗേജ് എന്ന് വെച്ചാൽ നമ്മളത് നമ്മളോടൊപ്പം കൊണ്ടുവരുന്നില്ല, പകരം നമ്മൾ അവരെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എയർക്രാഫ്റ്റിൻ്റെ കാർഗോ ഹോൾഡിലേക്കാണത് വിടുന്നത്. നമ്മൾ നമ്മളോടൊപ്പം ഈ ക്യാബിനകത്തേക്ക്, എയർക്രാഫ്റ്റിനകത്തേക്ക് ഈ ലഗേജ് കൊണ്ടുവരില്ല. അതാണ് ചെക്ഡ് ബാഗേജ്. മറിച്ച് ക്യാബിൻ ബാഗേജ് ആണെങ്കിൽ നമുക്കത് നമ്മളോടൊപ്പം എയർക്രാഫ്റ്റിനകത്തേക്ക് കൊണ്ടുപോകാം. അത് നമ്മൾ ഓവർഹെഡ് ബിൻസിലാണത് വെക്കുന്നത്. അതിന് ക്യാരി ഓൺ ബാഗേജ് എന്നും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഈ ചെക്ക് ഇൻ കൗണ്ടറിൽ നിൽക്കുമ്പോൾ അവർ നമ്മളോട് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് ചെക്ക് ഇൻ ചെയ്യാൻ ബാഗ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ അത് അവർ ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, do you have any bags to check in? Do you have any bags to check in എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? യെസ് I do എന്ന് പറയാം, നമുക്കുണ്ട് എന്ന്. ഇനി അതുപോലും വേണ്ട, വളരെ ഷോർട്ടായിട്ട് യെസ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ ചെക്ക് ഇൻ ചെയ്യാൻ ബാഗ്സ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നോ എന്ന് പറയാം. അപ്പോൾ അവരുടെ അടുത്ത ചോദ്യം, നമുക്ക് ബാഗ്സ് ഉണ്ട് എന്നാണെങ്കിൽ അവരടുത്ത് ചോദിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ എത്ര ബാഗ്സ് ഇങ്ങനെ ചെക്ക് ഇൻ ചെയ്യാനുണ്ട് എന്നായിരിക്കും. അതെങ്ങനെയാണ് അവർ ഇംഗ്ലീഷിൽ ചോദിക്കുക? How many bags do you have എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ how many bags have you got എന്നും ചോദിക്കാം. ആ ചോദ്യം നമുക്കാദ്യം മനസ്സിലാവണമല്ലോ. അപ്പോൾ ഇതും മനസ്സിലാക്കി വെക്കുക. How many bags do you have to check in, അല്ലെങ്കിൽ how many bags have you got to check in എന്ന് അവർ ചോദിക്കും. അപ്പോൾ നമുക്ക് ഒരു ബാഗേ ഉള്ളെങ്കിൽ I have got just one bag എന്ന് പറയാം. I have got just one bag, ഒരൊറ്റ ബാഗേ ഉള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി do you have any bags to check in എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾക്ക് ചെക്ക് ഇൻ ചെയ്യാൻ ബാഗ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണെങ്കിൽ നോ എന്ന് പറയാം. അപ്പം നമുക്ക് പറയണം ഇല്ല, എനിക്ക് ആകെ ഈ ഹാൻഡ് ലഗേജും എൻ്റെ ലാപ്ടോപ്പും മാത്രമേ ഉള്ളൂ എന്ന് പറയണമെങ്കിൽ no, I only have hand luggage and my laptop എന്ന് പറയാം. മനസ്സിലായോ? നോ, അതായത് ചെക്ക് ഇൻ ചെയ്യാൻ ബാഗ്സ് ഒന്നുമില്ല, പകരം no, I only have hand luggage and my laptop. അപ്പോൾ നമുക്ക് ഈ ചെക്ക് ഇൻ ബാഗേജ് ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ വെയിറ്റൊക്കെ കൃത്യമായിട്ട് നോക്കിയായിരിക്കും പാക്ക് ചെയ്തിട്ടുണ്ടാവുക ബാഗ്. അങ്ങനെയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവർ പറഞ്ഞിരിക്കുന്നതിൽ കൂടുതൽ വെയിറ്റ് ബാഗിന് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അവർ അത് നമ്മളോട് പറയും. അപ്പോൾ ഈ എയർലൈൻ സ്റ്റാഫ് നമ്മളോട് പറഞ്ഞേക്കാം, I am sorry sir, your bag is overweight, അല്ലെങ്കിൽ I am sorry ma'am, your bag is overweight എന്ന് വെച്ചാൽ നിങ്ങളുടെ ബാഗിന് വേണ്ടതിൽ കൂടുതൽ ഭാരമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളൊന്നില്ലെങ്കിൽ ഈ അധികമായിട്ട് വന്ന ആ ഭാരത്തിനുള്ള ചാർജസ് അവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ബാഗിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മാറ്റി അവർ പറഞ്ഞിരിക്കുന്ന വെയിറ്റിലേക്ക് ആ ബാഗ് കൊണ്ടുവരണം. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോൾ അവരത് നമ്മളോട് പറയുന്നത് ഇംഗ്ലീഷിൽ ഇങ്ങനെയായിരിക്കും, you will have to pay for the excess. അതായത് ഈ കൂടുതലായിട്ട് വന്നിരിക്കുന്ന വെയിറ്റിന് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും, അതിന് അവർ പറയുന്ന പൈസ കൊടുക്കേണ്ടി വരും. Or You need to take some things out. ഇതിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുത്ത് മാറ്റേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് മാറ്റാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ നമ്മളവിടെ ചാർജസ് എക്സ്ട്രാ കൊടുക്കേണ്ട ചാർജ് കൊടുക്കാമെന്ന് വിചാരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ചോദിക്കേണ്ടത് അധിക ഭാരത്തിന് നം ഞാൻ എത്ര കൊടുക്കേണ്ടി വരും, എത്ര പണം കൊടുക്കേണ്ടി വരും എന്നാണെന്നിരിക്കട്ടെ. അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? How much do I have to pay for the excess? How much do I have to pay for the excess? അങ്ങനെ നമ്മൾ ആ പ്രശ്നം സോൾവ് ചെയ്തു. പക്ഷേ ബാഗേജുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വേറൊരു കാര്യം കൂടെ ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ ബാഗ്സിനുള്ളിൽ എന്തെങ്കിലും പൊട്ടാനൊക്കെ സാധ്യതയുള്ള തരം സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം എന്ന് അവർ മനസ്സിലാക്കണ്ടേ? അതിന് പലപ്പോഴും അവർ ചെയ്യുന്നത് ഈ ബാഗ്സിൽ ഫ്രാജൈൽ എന്ന് ഒരു പേപ്പർ സ്റ്റിക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഫ്രാജൈൽ എന്ന് വെച്ചാൽ പൊട്ടാൻ സാധ്യതയുള്ളത്, വളരെ ഡെലിക്കറ്റ് ആയിട്ടുള്ള എന്തോ അതിലുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് അവരോട് പറയേണ്ടത് ഈ ബാഗിൽ ഇത് ഫ്രാജൈലാണ് എന്ന് ഒന്ന് അടയാളപ്പെടുത്താമോ എന്നായിരിക്കും. അത് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? Can you mark this bag as fragile please എന്ന് ചോദിക്കാം. Can you mark this bag as fragile please? മനസ്സിലായോ? അങ്ങനെ ഒന്ന് ചെയ്യാമോ എന്ന് നമ്മൾ അവരോട് ആവശ്യപ്പെടുകയാണ്. ഇനി എയർലൈൻ സ്റ്റാഫിൻ്റെ അടുത്ത് ചിലപ്പോൾ നമുക്കും ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടായേക്കാം. അതിലൊന്ന് സ്റ്റോപ്പ് ഓവറിനെ കുറിച്ചാണ്. എന്താണ് ഈ സ്റ്റോപ്പ് ഓവർ? ഇപ്പം നമ്മൾ ജർമ്മനിക്കാണ് യാത്ര ചെയ്യുന്നതെന്നിരിക്കട്ടെ, അതിനിടയ്ക്ക് നമ്മുടെ ഫ്ലൈറ്റ് ദുബായിൽ നിർത്തുന്നുണ്ടെന്നും നിങ്ങൾ ഇമാജിൻ ചെയ്യൂ. അതിനർത്ഥം നമുക്കവിടെ ദുബായിൽ ഒരു സ്റ്റോപ്പ് ഓവർ ഉണ്ടെന്നാണ്. അപ്പോൾ സ്റ്റോപ്പ് ഓവറിന് പകരം ചിലപ്പോൾ ലേ ഓവർ എന്നും പറയാറുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണെന്ന് പലരും പറയുമെങ്കിലും സത്യത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. സ്റ്റോപ്പ് ഓവർ എന്ന് പറയുന്നത് ലേ ഓവറിനെക്കാളും കുറച്ചുകൂടെ ലോങ് ആണ്. അതായത് കൂടുതൽ സമയം നമ്മളൊരു സ്ഥലത്ത് ചെറിയൊരു സ്റ്റേക്കായിട്ട് നിർത്തുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ സ്റ്റോപ്പ് ഓവർ എന്നാണ് പറയുക. ലേ ഓവറിനെക്കാളും കുറച്ചുകൂടെ ലോങ് ആയിരിക്കും സ്റ്റോപ്പ് ഓവർ. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് വേറെ ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ ഇടയിലായിട്ട്, യാത്രയ്ക്ക് ഇടയിലായിട്ട് നിർത്തുന്നുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും ഉള്ളൊരു സംശയമാണ്, നമ്മുടെ ലഗേജ് നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷനായ ആ ജർമ്മനിയിൽ നിന്ന് കളക്ട് ചെയ്താൽ മതിയോ, അതോ ഇടയ്ക്കുള്ള സ്ഥലത്തു നിന്ന് തന്നെ നമ്മൾ പിക്ക് ചെയ്യേണ്ടി വരുമോ എന്നത്. അപ്പം അതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക? എനിക്ക് ദുബായിൽ ഒരു സ്റ്റോപ്പ് ഓവർ ഉണ്ട്, അതെങ്ങനെ പറയും? I have a stop over in Dubai. I have a stop over in Dubai. അപ്പോൾ അവിടുന്ന് ഞാൻ എൻ്റെ ലഗേജ് എടുക്കണോ എന്നാണല്ലോ നമ്മുടെ ചോദ്യം. അവിടുന്ന് ഇത് കളക്ട് ചെയ്യണോ എന്നല്ലേ നമ്മുടെ ചോദ്യം. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക? Do I need to pick up my luggage there? അതായത് ദുബായിൽ നിന്ന് ഞാനത് കളക്ട് ചെയ്യണോ എന്ന്. Do I need to pick up my luggage there? അപ്പോൾ അത് വേണ്ട എന്നാണെങ്കിൽ അവർ പറയും no, you don't have to, നിങ്ങൾ ചെയ്യേണ്ടതില്ല. You don't have to. It will go straight through to Germany.
It will go straight through to Germany എന്ന് വെച്ചാൽ അത് നേരെ ജർമ്മനിയിലേക്ക് പോയിക്കോളും എന്നാണ് അർത്ഥം. It will go straight through, straight through എന്ന് വെച്ചാൽ നേരെ പോയിക്കോളും എന്ന്. It will go straight through to Germany. അപ്പോൾ ആ ഫ്രേസിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞു. അവർ നമുക്ക് നമ്മുടെ പാസ്പോർട്ട് തിരിച്ചു തരുന്നു. ഒപ്പം നമുക്ക് അവർ ബോർഡിംഗ് പാസും നമ്മുടെ കയ്യിലേക്ക് തരും. അപ്പോൾ here's your boarding pass and your passport എന്ന് പറയുന്നു. അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് നമ്മൾ എന്താ പറയുക? Thanks പറയും അല്ലേ, thank you എന്ന് പറയും. പക്ഷെ ചിലപ്പോൾ നമുക്കൊരു സംശയം തോന്നിയേക്കാം, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ടാണ് പോവേണ്ടത്, നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പം അതെങ്ങനെ ചോദിക്കും? Where do I go next എന്ന് ചോദിക്കാം. ഇനി ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ where should I go next, എങ്ങോട്ടാണ് ഞാൻ പോകേണ്ടത് എന്ന് ചോദിക്കാം. Where do I go next അല്ലെങ്കിൽ where should I go next എന്ന് ചോദിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് സെക്യൂരിറ്റി ചെക്കിലേക്കാണ്. അപ്പോൾ അവിടെ അവർക്ക് നമ്മളെയും നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളും എല്ലാം പരിശോധിക്കേണ്ടി വരും. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ ബാഗിലുള്ള ലാപ്ടോപ്പ് കാര്യങ്ങളെല്ലാം തുറന്ന് അവരെ കാണിക്കേണ്ടിയും വരും. അപ്പോൾ അങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ അവിടെ നമുക്ക് ചോദിക്കേണ്ടി വന്നേക്കാം. ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ലാപ്ടോപ്പ് പുറത്തെടുക്കണോ? പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക? Do I need to take my laptop out of my bag? Do I need to take my laptop out of my bag? എൻ്റെ ബാഗിൽ നിന്ന് ലാപ്ടോപ്പ് പുറത്തെടുക്കണോ എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ സെക്യൂരിറ്റി ചെക്കിൽ നമ്മളോട് നമ്മുടെ കോട്ട് അല്ലെങ്കിൽ ഷൂസ് എല്ലാം അഴിച്ച് ട്രെയിൽ വെക്കാൻ പറഞ്ഞേക്കാം. അപ്പം നമുക്ക് ചോദിക്കണം, ഞാൻ എൻ്റെ ബെൽറ്റും അഴിക്കണോ എന്ന്. അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക? Do I need to take off my belt as well? ബെൽറ്റും അഴിക്കണോ? Do I need to take off my belt as well എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കാം. അങ്ങനെ ഈ സെക്യൂരിറ്റി ചെക്ക് എല്ലാം കഴിയുമ്പോൾ അവർ നമ്മളോട് പറയും, you can proceed to your gate. അതായത് നമ്മുടെ ടിക്കറ്റിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും നമ്മുടെ സീറ്റ് ഏതാണ്, നമ്മുടെ ഗേറ്റ് ഏതാണ്, എത്ര മണിക്കാണ് ബോർഡ് ചെയ്യുന്നത് എന്നെല്ലാം. അപ്പോൾ ഈ ഗേറ്റ് എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞാൽ നമ്മൾ അവിടെയാണ് പോയി ഇരിക്കുന്നത്, വെയിറ്റ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് നമ്മൾ എയർക്രാഫ്റ്റിലേക്ക് കയറുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ ഗേറ്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ചിലപ്പോൾ ബുദ്ധിമുട്ടിയേക്കാം, നമുക്കറിയില്ലായിരിക്കും എവിടെയാണ് ഗേറ്റ് എന്ന്. അപ്പോൾ അത് നമുക്ക് ആരോടെങ്കിലും ചോദിക്കണം. അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുമെന്ന് നോക്കാം. നമുക്ക് ചോദിക്കേണ്ടത് നമ്മുടെ ഗേറ്റ് എ നയൻ ആണ്. ഗേറ്റ് എ നയൻ എവിടെയാണെന്ന് അറിയാമോ എന്നൊരാളോട് എങ്ങനെയാണ് ചോദിക്കുക? Excuse me, do you know where gate A nine is എന്ന് ചോദിക്കാം. എക്സ്ക്യൂസ് മീ, ഒരാളോടൊരു കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെയല്ലേ നമ്മൾ ചോദിക്കുന്നത്. Excuse me, do you know where gate A nine is? അല്ലെങ്കിൽ എനിക്കെൻ്റെ ഗേറ്റ് എവിടെയാണെന്ന് അറിയില്ല, എന്നെ ഒന്ന് സഹായിക്കാമോ? അതെങ്ങനെ ചോദിക്കും? I am not sure where my gate is, could you please help me എന്ന് ചോദിക്കാം. I am not sure where my gate is, എൻ്റെ ഗേറ്റ് എവിടെയാണെന്ന് എനിക്ക് അറിയില്ല, എന്നൊന്ന് സഹായിക്കാമോ? Could you please help me എന്ന് ചോദിക്കാം. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ആൾ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഗേറ്റ് നമ്പർ എത്രയാണ് എന്ന് ചോദിക്കുമ്പോൾ വാട്ട്സ് എ ഗേറ്റ് നമ്പർ എന്നയാൾ ചോദിക്കുമ്പോൾ നമ്മുടെ ഗേറ്റ് നമ്പർ ടിക്കറ്റ് നോക്കി പറയുക, it's A nine എന്ന് പറയുക. അപ്പോൾ അയാൾ എവിടെയാണെന്നത് കണ്ടുപിടിച്ച് നമുക്ക് പറഞ്ഞു തരും. അതുപോലെ ഗേറ്റിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് പലരും റെസ്റ്റ് റൂം എവിടെയാണെന്ന് അന്വേഷിക്കുന്നത്. ഈ എയർക്രാഫ്റ്റിലേക്ക് കയറുന്നതിന് മുൻപ് ടോയ്ലറ്റിൽ പോയേക്കാം എന്ന് പലരും വിചാരിച്ചേക്കാം. പക്ഷേ ടോയ്ലറ്റ് എവിടെയാണ് എന്ന് അറിവുണ്ടാവണം എന്നില്ല. അപ്പോൾ ഏറ്റവും അടുത്ത് എവിടെയാണ് ടോയ്ലറ്റ് അല്ലെങ്കിൽ റെസ്റ്റ് റൂം എന്നെങ്ങനെയാണ് ചോദിക്കുക? Excuse me, where's the nearest rest room എന്ന് ചോദിക്കാം. ഏറ്റവും അടുത്ത്, അതാണ് നിയറസ്റ്റ് എന്ന് പറഞ്ഞത്. Excuse me, where's the nearest rest room? കണ്ടോ, ഇങ്ങനെ ചില ഫ്രേസസ് അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതുപോലെ എയർ ട്രാവൽ ചെയ്യുമ്പോൾ AIRPORT ഇൽ ആവശ്യം വരും. അങ്ങനെ ഫൈനലി നമ്മൾ പ്ലെയിനിൽ കയറാൻ പോവുകയാണ്. അതിന് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? We board the plane എന്ന് പറയും. ബോർഡ് the plane എന്ന് വെച്ചാൽ പ്ലെയിനിൽ കയറുക എന്നാണ് അർത്ഥം. അപ്പോൾ അതിന് പകരം നമുക്ക് വേണമെങ്കിൽ we get on a plane എന്ന് പറയും. മനസ്സിലായോ? We get on a plane. We get in a plane അല്ല, we get on a plane. We board a plane അല്ലെങ്കിൽ we get on a plane. അങ്ങനെ ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഈ ക്യാബിൻ ക്രൂ നമുക്ക് ഫുഡും ഡ്രിങ്ക്സും എല്ലാം സെർവ് ചെയ്യാനായിട്ട് വരും. അപ്പോൾ അവർ നമ്മളോട് ഇംഗ്ലീഷിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണം അല്ലേ? അതുപോലെ നമുക്ക് ചിലപ്പോൾ അവരോട് ചില കാര്യങ്ങൾ ചോദിക്കേണ്ടതായിട്ടും വരും. അവിടെയും നമുക്ക് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇംഗ്ലീഷ് ഫ്രേസസ് ഉണ്ട്. ഇപ്പോൾ ഈ എയർ ഹോസ്റ്റസ് പലപ്പോഴും നമുക്ക് ഇങ്ങോട്ട് കുറച്ച് ഓപ്ഷൻസ് തരും ഫുഡിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അവർ ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, would you like chicken or fish? Chicken ആണോ ഫിഷ് ആണോ വേണ്ടതെന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ചിക്കനാണ് ഓപ്റ്റ് ചെയ്യുന്നതെന്നിരിക്കട്ടെ, അവിടെ നമ്മൾ എന്ത് പറയും? I love chicken, ഞാൻ ചിക്കൻ കഴിച്ചോളാം എന്നാണ് അർത്ഥം. I love chicken അല്ലെങ്കിൽ I go for chicken എന്ന് വെച്ചാൽ ഞാൻ അത് ഓപ്റ്റ് ചെയ്യാമെന്ന് തന്നെയാണ് അർത്ഥം. I go for chicken. ഇനി നിങ്ങൾക്ക് ഈ ചിക്കനും ഫിഷും ഒന്നുമല്ല, വെജിറ്റേറിയൻ മീലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെങ്ങനെ ചോദിക്കും? Can I have a vegetarian meal എന്ന് ചോദിക്കാം. Can I have a vegetarian meal? അതാണ് ആ ചോദ്യം. മനസ്സിലായോ? വെജിറ്റേറിയൻ ഫുഡ് കിട്ടുമോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതുപോലെ ഡ്രിങ്ക്സിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർ ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് would you like something to drink എന്നായിരിക്കും. അപ്പോൾ വേണം എന്നാണെങ്കിൽ യെസ് പ്ലീസ് എന്ന് പറയാം. എന്നിട്ട് നമുക്ക് ചോദിക്കാം എന്താണ് നിങ്ങൾക്കുള്ളത്, what you have എന്ന് അങ്ങോട്ട് ചോദിക്കാം, എന്താണ് ഓപ്ഷൻസ് എന്ന്. അപ്പോൾ ഈ ഓപ്ഷൻസ് കേട്ടിട്ട് നമ്മൾ ചോദിക്കുകയാണ്, എനിക്ക് കുറച്ച് ഓറഞ്ച് ജ്യൂസ് കിട്ടുമോ? Could I have some orange juice please എന്ന് ചോദിക്കാം. Could I have some orange juice please? ഇനി ടീ ആണോ കോഫി ആണോ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു കപ്പ് ടീ മതി എന്നാണെങ്കിൽ I think I have a cup of tea എന്ന് പറയാം. I think I have a cup of tea. പലപ്പോഴും ഈ പ്ലെയിനിൽ നല്ല തണുപ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു ബ്ലാങ്കറ്റിൻ്റെ ആവശ്യം വരും. അപ്പോൾ എനിക്കൊരു ബ്ലാങ്കറ്റ് കിട്ടുമോ എന്നെങ്ങനെ ചോദിക്കും? Can I have a blanket please? അതുപോലെ പലർക്കും പില്ലോൻ്റെ ആവശ്യം വരാറുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുമായിട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ എക്സ്ട്രാ പില്ലോ തരാമോ എന്നുള്ളതിനും can I have a pillow please എന്ന് ചോദിക്കാം. മനസ്സിലായോ? അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടേണ്ടി വരുമ്പോൾ, റിക്വസ്റ്റ് ചെയ്യേണ്ടി വരുമ്പോൾ can I അല്ലെങ്കിൽ could I എന്ന് പറഞ്ഞ് ചോദ്യം തുടങ്ങിയാൽ മതി. Can I have a blanket please അല്ലെങ്കിൽ could I have a pillow please എന്ന് ചോദിക്കാം. അങ്ങനെ യാത്ര കഴിഞ്ഞു, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു, നമ്മളിപ്പോൾ ഒരു പുതിയ രാജ്യത്ത് എത്തിയിരിക്കുകയാണല്ലേ. അപ്പോൾ അവിടെ നമുക്ക് ഇമിഗ്രേഷൻ ഓഫീസർ അതുപോലെ കസ്റ്റംസ് ഇതിലൂടെ എല്ലാം പോകേണ്ടി വന്നേക്കാം. അപ്പോൾ അവിടുത്തെ ഇമിഗ്രേഷൻ ഓഫീസർ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിനി നോക്കുന്നത്.
അവിടെയും നമ്മളോട് നമ്മുടെ ട്രാവൽ ഡോക്യുമെൻറ്റ്സ് അതുപോലെ പാസ്പോർട്ട് എല്ലാം ആവശ്യപ്പെട്ടേക്കാം. അപ്പോൾ അത് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ പേര് ചോദിച്ചേക്കാം, അത് പറയുക. അത് കഴിഞ്ഞ് ചോദിച്ചേക്കാം നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, where are you coming from എന്നായിരിക്കാം ചോദ്യം. അപ്പോൾ നമ്മൾ എന്ത് പറയും? ഞാൻ ഇന്ത്യയിൽ നിന്നാണ് വരുന്നതെന്നാണെങ്കിൽ I am coming from India എന്ന് പറയുക. I am coming from India. ഇനി നിങ്ങൾ ഒറ്റയ്ക്കാണോ യാത്ര ചെയ്യുന്നത് എന്നായിരിക്കാം അടുത്ത ചോദ്യം. Are you travelling alone എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ആണ് എന്നാണെങ്കിൽ യെസ് I am എന്ന് പറയുക. ഞാൻ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുന്നതെന്ന് അർത്ഥം, യെസ് I am. ഇനി അല്ല, ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ കൂടെയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് പറയേണ്ടതെങ്കിൽ no, I am here with my family എന്ന് പറയാം. No, I am here with my family, അതായത് ഞാൻ ഒറ്റയ്ക്കല്ല, കുടുംബത്തിൻ്റെ കൂടെയാണ് വന്നിരിക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ജർമ്മനിയിൽ സ്റ്റുട്ട്ഗാർട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നതെന്നിരിക്കട്ടെ. ആ എയർപോർട്ടിലാണ് നമ്മൾ ചെന്നിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മളോട് അവിടെ ഇമിഗ്രേഷൻ ഓഫീസർ ചോദിക്കുകയാണ്, നിങ്ങൾ ജർമ്മനിയിൽ ആദ്യമായിട്ടാണോ, is it your first time in Germany എന്നാണ് ചോദ്യം. നിങ്ങൾ ഇങ്ങോട്ട് യാത്ര ചെയ്യുന്നത് ആദ്യമായിട്ടാണോ എന്ന്. Is it your first time in Germany, അതാണ് ക്വസ്റ്റ്യൻ. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, have you visited Germany before, നിങ്ങൾ ഇതിനു മുൻപ് ജർമ്മനി സന്ദർശിച്ചിട്ടുണ്ടോ? Have you visited Germany before. അപ്പോൾ ഇത് ഈ രണ്ട് ചോദ്യങ്ങളുടെയും അർത്ഥം ഒന്ന് തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ജർമ്മനിയിലെങ്കിൽ നമ്മൾ എന്ത് പറയും? യെസ് it is. അതായത് ഇത് ആദ്യമായിട്ടാണോ? അതേ എന്ന്, യെസ് it is. ഇനി അങ്ങനെയല്ല, നമ്മൾ ഇതിനു മുൻപ് ഇവിടെ വന്നിട്ടുണ്ടെന്നാണെങ്കിൽ no, I been here before എന്ന് പറയാം. No, I have been here before, ഇതിനു മുൻപ് ഞാനിവിടെ വന്നിട്ടുണ്ട്. I have been here before. അപ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യം, എന്താണ് നിങ്ങളുടെ യാത്രയുടെ ഉദ്ദേശ്യം എന്നായിരിക്കും. അത് അവർ ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് what is the purpose of your visit എന്നായിരിക്കും. മനസ്സിലായല്ലോ? What is the purpose of your visit. അപ്പോൾ അതിന് നിങ്ങളൊരു പക്ഷേ പറയുന്നത് ഞാനിവിടെ അവധിക്കാലം ചെലവഴിക്കാനായിട്ട് വന്നതെന്നായിരിക്കും. അപ്പം എന്ത് പറയും? I am here on vacation എന്ന് പറയാം. I am here on vacation. ഇനി എന്തെങ്കിലും ബിസിനസ് ആവശ്യത്തിനാണെങ്കിൽ I am here on business എന്ന് പറയും. അപ്പോൾ അടുത്ത ചോദ്യം, നിങ്ങൾ എത്ര നാൾ ജർമ്മനിയിൽ തങ്ങും എന്നായിരിക്കും. അത് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് how long will you be staying in Germany എന്നായിരിക്കും. How long will you be staying in Germany. ചോദ്യം മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്ക് പറയേണ്ടത് ഞാനിവിടെ ഒരു ആഴ്ചക്കാലം ഉണ്ടാകും എന്നാണെങ്കിൽ I will be staying here for a week എന്ന് പറയാം. I will be staying here for a week. അത് നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലാണ് ഈ I will be staying എന്ന് പറഞ്ഞത്. നിങ്ങളും നിങ്ങളുടെ ഫാമിലിയും കൂടെ ആണെങ്കിൽ എന്ത് പറയും? Will be staying here for a week. അപ്പം അടുത്ത ചോദ്യം, എവിടെയാണ് നിങ്ങൾ സ്റ്റേ ചെയ്യുന്നത് എന്നായിരിക്കാം. അത് ഇംഗ്ലീഷിൽ വരുന്നത് where will you be staying എന്നാണ് കേട്ടോ. Where will you be staying, എവിടെയായിരിക്കും നിങ്ങൾ തങ്ങുന്നത്? അപ്പം നിങ്ങൾ ജർമ്മനിയിൽ സ്റ്റുട്ട്ഗാർട്ട് എന്ന് പറയുന്ന സിറ്റിയിലേക്കാണ് ട്രാവൽ ചെയ്ത് വന്നിരിക്കട്ടെ, ആ എയർപോർട്ടിലാണ് നിങ്ങൾ. അപ്പോൾ അവിടെയുള്ള ഹോളിഡേ ഇന്നിലാണ് നിങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പറയാം will be staying at a Holiday Inn Stuttgart.
Will be staying at the Holiday Inn Stuttgart. അങ്ങനെ ഇമിഗ്രേഷനും കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ബാഗ്സ് കളക്ട് ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ ഒരുപക്ഷെ നമുക്കിങ്ങനെ ചോദിക്കേണ്ടി വന്നേക്കാം, എവിടെ നിന്നാണ് ഞാൻ എൻ്റെ ലഗേജ് കളക്ട് ചെയ്യേണ്ടത് എന്ന്. അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? Where can I collect my luggage എന്ന് ചോദിക്കാം. Where can I collect my luggage? മിക്കവാറും നിങ്ങൾ കണ്ടു കാണും, AIRPORT ഇൽ നമ്മുടെ ബാഗ്സ് എല്ലാം വരുന്നത് ദാ ഇതുപോലെയുള്ള കൺവെയർ ബെൽറ്റിലാണ്. അപ്പം അവിടെ നിന്നാണ് നമുക്ക് നമ്മുടെ ബാഗ് കളക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് ബാഗേജ് ക്ലെയിം എന്നും പറയും കേട്ടോ ഈ ഒരു ഏരിയയ്ക്ക്. ഇവിടെ നിന്ന് നമ്മൾ നമ്മുടെ ബാഗ് ഐഡൻറ്റിഫൈ ചെയ്ത് അത് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ വലിയ എയർപോർട്ട്സിലെല്ലാം ഒരുപാട് ഇതുപോലെയുള്ള ബാഗേജ് ക്ലെയിം ഏരിയാസ് ഉണ്ടാവും. അപ്പോൾ ഏതാണ് നമ്മുടെ ഫ്ലൈറ്റ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റേതായ കൺവെയർ ബെൽറ്റിൽ നിന്ന് നമ്മുടെ ലഗേജ് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ വന്ന ഫ്ലൈറ്റിൻ്റെ ബാഗേജ് ക്ലെയിം ഇവിടെയാണോ എന്ന് ആരോടെങ്കിലും ചോദിക്കണമെങ്കിൽ അത് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കും? അപ്പോൾ നമ്മുടെ flight number A G three five one ആണെന്നിരിക്കട്ടെ. അപ്പോൾ ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കാം? Is this the baggage claim for flight A G three five one? മനസ്സിലായോ? Is this the baggage claim for flight A G three five one? അപ്പോൾ ആരെങ്കിലും നമ്മളെ അതിന് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ചെക്ക് ഇൻ കൗണ്ടറിൽ, അതുപോലെ ഫ്ലൈറ്റിൽ, പിന്നെ ഇമിഗ്രേഷനിൽ എല്ലാം നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ഇംഗ്ലീഷ് ഫ്രേസസ് ആണ് നമ്മളിന്ന് കണ്ടത്. അപ്പോൾ ഈ കണ്ടത് നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ കൃത്യമായിട്ട് അത് പറയാൻ പറ്റണമെങ്കിൽ, നമ്മുടെ ആവശ്യത്തിന് അത് നമ്മുടെ നാവിൽ വരണമെങ്കിൽ ഇത് ഒരുപാട് നിങ്ങൾ ഒരുപാട് തവണ നിങ്ങളിത് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ വളരെ ഈസിയായും ഫ്ലുവൻ്റായും ഇത് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പ്രാക്ടീസ് വളരെ വളരെ ആവശ്യമാണ്. ഒരുപാട് തവണ ഇത് പറഞ്ഞു നോക്കുക, ആവർത്തിക്കുക. ഇതിനെല്ലാം ചങ്ക്സ് എന്ന് പറയും. ആ ഒരു ഫ്രേസസ് ഉണ്ടല്ലോ, ആ ഫ്രേസസ് അങ്ങനെ തന്നെ ഉപയോഗിച്ചാൽ മതി. മിക്കവാറും ഒരേ ഫ്രേസസ് ആണ് ഈ ഇങ്ങനെയുള്ള കോണ്ടെക്സ്റ്റിലെല്ലാം നമ്മൾ AIRPORT ഇലൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പലതവണ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക, ഇതിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ അത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക. ഈ വീഡിയോ ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്ന ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുണ്ടെങ്കിൽ ഇത് നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. അപ്പോൾ അധികം താമസിയാതെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.